എൻ്റെ രണ്ട് മക്കളാണ് എനിക്ക് വലിയ പ്രശ്നം. അത് വലിയ പ്രശ്നം തന്നെയാണ്. മക്കൾ അന്ന് ലാസ്റ്റ് രാവിലെ ഒരു ഉമ്മ കൊച്ചി രാവിലെ കൊണ്ട് ഇറങ്ങിയതാണ്. അവൾക്കറിയാം മക്കളല്ല നല്ല ഇതാണ്, നിങ്ങൾക്ക് മക്കളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. ഞാൻ നല്ല ഉറങ്ങിയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ആകെ ഒരു മണിക്കൂർ ഉറങ്ങി.
മലപ്പുറം വളാഞ്ചേരി പൈങ്ങണ്ണൂരിൽ യുവതിയെയും രണ്ട് മക്കളെയും കാണാനില്ലെന്ന് പരാതി. പൈങ്ങണ്ണൂർ സ്വദേശി അബ്ദുൽ മജീദിന്റെ ഭാര്യ ഹസ്ന ഷെറിൻ ഇരുപത്തിയേഴ് വയസ്സ്, മകൾ ജിന്ന മറിയം മൂന്ന് വയസ്സ്, മകൻ ഹൈസും അഞ്ച് വയസ്സ് എന്നിവരെയാണ് കാണാതായത്. മൂന്ന് പേരെയും ഇന്നലെ വൈകുന്നേരം മുതലാണ് കാണാതായത്. ശനിയാഴ്ച വൈകിട്ട് ഹസ്ന തന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞാണ് യാത്രയായത്. അബ്ദുൽ മജീദ് കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകി. സ്ഥലത്തെത്തിയ പോലീസ് ഫോണിൽ ലൊക്കേഷനിൽ ചേളാരി ഭാഗത്തുണ്ടെന്നും പിന്നീട് ലൊക്കേഷൻ ലഭിക്കുന്നില്ലെന്നും അറിയിച്ചു. യുവതിക്കും കുട്ടികൾക്കുമുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് കുറ്റിപ്പുറം പോലീസ്. ഈ ഫോട്ടോയിൽ കാണുന്ന യുവതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ വിവരം അറിയിക്കണമെന്ന് കുറ്റിപ്പുറം എസ് എച്ച് ഒ അറിയിച്ചു.
ഇന്നലെ വൈകുന്നേരം ഏഴരക്ക് ഇവിടുന്ന് എൻ്റെ വൈഫ് മിസ്സായിക്കണ്. എൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് ആറ് മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോയതാണ്. ഭാര്യ വീട്ടിൽ അവിടെ ഏഴരക്ക് എത്തിയെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കിട്ടീന്. ഇവിടെ കാണാനില്ലായിട്ട് ഭാര്യ വീട്ടിലേക്ക് വിളിച്ചതാണ്. അപ്പോൾ അവിടെ ഉണ്ട്, അവിടുന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് തന്നെ പോകുന്നു, ഡ്രസ്സ് എടുത്ത് പോന്ന പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നു. പക്ഷെ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല.
അവിടുന്ന് പോന്നു. അവർ അവിടെ ഇരുന്നോ എത്ര ദിവസമായിട്ട് ഓണം?
ഇല്ല ഇല്ല ഇല്ല, ഇവിടുന്ന് പോയതാണ്. ഇവിടുന്ന് ഇന്നലെ ഇന്നലെ വൈകുന്നേരം ഒരു ആറ് മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു. പുറപ്പെട്ട അയാൾ മരവട്ടത്തെത്തി ഏഴരക്ക് അവിടെ എത്തിന്. അവിടുന്ന് തിരിച്ചപ്പോൾ തന്നെ പുറപ്പെട്ടാണ്. അയാൾ അവിടെ വീട്ടിൽ വാതിൽ പൂട്ട പൂട്ടാതെ നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അവരറിയുന്നത് ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളത്. വീട്ടിൽ ഭാര്യ വീട്ടുകാർ അറിയുന്നത്.
അവർക്ക് എന്തെങ്കിലും കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അയാൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ അല്ല, ഒരു കുഴപ്പമില്ല അവിടെ.
വീട്ടിലെന്തെങ്കിലും പ്രശ്നം?
എന്താ നമുക്കും അറിയില്ല എന്താ കാരണം എന്നുള്ളത്.
ഇപ്പോൾ പോലീസ് വന്നോ? എന്താണ് അവസ്ഥ?
പോലീസുകാർ വന്ന് ഇന്നലെ ഒരു റിപ്പോർട്ട് എടുത്ത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇന്നലെ ആദ്യം പറഞ്ഞ ആദവനാട് ഭാഗത്താണ് ഇത് കിട്ടിയത്, പിന്നെ പറഞ്ഞു ചേളേരി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുള്ളത്. നമ്മൾ അവരെ വിശ്വസിച്ചിട്ടാണ് ഇപ്പോൾ നമ്മളിത് ഇങ്ങനെ പോകുന്നത്. അവർ അന്വേഷണം ഊർജിതാക്കിയാലേ നമുക്ക് ഇതിനൊരു പരിഹാരമല്ലോ. എൻ്റെ രണ്ട് മക്കളാണ് എനിക്ക് വലിയ പ്രശ്നം. അത് വലിയ പ്രശ്നം തന്നെയാണ്. മക്കൾ അന്ന് ലാസ്റ്റ് രാവിലെ ഒരു ഉമ്മ കൊച്ചി രാവിലെ കൊണ്ട് ഇറങ്ങിയതാണ്. അവൾക്കറിയാം മക്കളല്ല നല്ല ഇതാണ്, നിങ്ങൾക്ക് മക്കളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്.
ഞാൻ നല്ല ഉറങ്ങിയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ആകെ ഒരു മണിക്കൂർ ഉറങ്ങി ഉറക്കം വരണ്ട മക്കളെ കാര്യം ആലോചിച്ചിട്ട്.
വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
എൻ്റെ വീട്ടിൽ ഇവിടെ ഒഴിഞ്ഞെടുക്കാൻ അങ്ങനെ ആളെ ഇവിടെ എല്ലാ പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടിൽ വേറെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.